റബ്ബർ പാലും കടൽക്കക്കയും ചേർന്നാൽ പെയിന്റ് ആകുമോ? ആകുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് റബ്ബർ ബോർഡ്. പരിസ്ഥിതിക്കും ആരോഗ്യത്തിനും ദോഷമില്ലാത്ത ഈ പുതിയ കേരള പെയിന്റ് വിപണിയിലെത്താൻ ഇനി ദിവസങ്ങൾ മാത്രം. കർഷകർക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ ഗുണകരമായ വാർത്ത കാണാം ഇനി.
റബ്ബർ പാലിൽ നിന്ന് പരിസ്ഥിതി സൗഹൃദ പെയിന്റ് നിർമ്മിച്ച റബ്ബർ ബോർഡ് സാങ്കേതിക വിദ്യ കേരള പെയിന്റ്സിന് കൈമാറും. റബ്ബർ കർഷകർ പ്രതീക്ഷയിലാണ്. റബ്ബർ പാലിൽ നിന്ന് ഉയർന്ന ഗുണമേന്മയുള്ള പെയിന്റ് നിർമ്മിക്കാമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് റബ്ബർ ബോർഡിന് കീഴിലുള്ള Rubber Research Institute of India. പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന എമൽഷൻ പെയിന്റുകളേക്കാൾ ഉയർന്ന നിലവാരത്തിലുള്ള പെയിന്റ് ഫോർമുലയാണ് ആർ ആർ ഐ ഐ കണ്ടെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ഒന്നര വർഷമായി നടത്തിവരുന്ന പരീക്ഷണങ്ങളുടെ ഫലമായാണ് റബ്ബർ പാലിൽ നിന്നും തികച്ചും പരിസ്ഥിതി സൗഹൃദമായ പെയിന്റ് നിർമ്മിക്കാമെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. നാച്ചുറൽ ലാറ്റക്സ്, കടൽ കക്ക, നാച്ചുറൽ ക്ലേ, പ്ലാന്റ് എക്സ്ട്രാക്ട് എന്നിവയെല്ലാം ചേർത്ത് നിർമ്മിക്കുന്ന പെയിന്റ് ഒരു തരത്തിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. മാത്രമല്ല, health friendly, V O C free, water based emulsion paint ആണിത്.
കേരള പെയിന്റ്സ് നമ്മളെ സമീപിക്കുന്നത് ഇപ്പോഴത്തെ പെയിൻറ്റിൻ്റെ ദൂഷ്യവശങ്ങളില്ലാത്ത, ആ, ആൾക്കാർക്ക് ദോഷകരമല്ലാത്ത പ്രകൃതിദത്തമായ കെമിക്കൽസ് ഉണ്ട്, നാച്ചുറൽ റബ്ബർ കൊണ്ടും ഒരു പെയിൻ്റ് ഉണ്ടാക്കുക എന്നുള്ള ഒരു ആശയത്തിലാണ്. ആ ആശയം കേട്ടപ്പോൾ നമുക്കും നല്ലതായിട്ട് തോന്നി. അങ്ങനെ ഞങ്ങൾ അതിൽ നിന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ ട്രയലുകൾ നോക്കി അവസാനം ഫൈനൽ രീതിക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇത് വാട്ടർ ബേസ്ഡ് പെയിൻ്റ് ആയതുകൊണ്ട് തന്നെ സാധാരണ സോൾവെൻറ്റ് പെയിൻറ്റിനെ അപേക്ഷിച്ച് ഇതിന് വളരെ കുറഞ്ഞ ദൂഷ്യഫലങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പെയിൻറ്റേഴ്സിനും അകത്ത് താമസിക്കുന്നവർക്കും യാതൊരുവിധ ദോഷങ്ങളും ഇതുണ്ടാക്കുന്നില്ല. ഞങ്ങൾ ഇത്രയും സമയമെടുക്കാൻ തന്നെ കാരണം ഇപ്പോൾ ഉപയോഗിക്കുന്ന പെയിൻറ്റിനേക്കാൾ കിടപിടിക്കുന്ന ഒരു പെയിൻറ്റ് വാട്ടർ ബേസ്ഡ് ആയിട്ട് തന്നെ ഉണ്ടാക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത് കൊണ്ടാണ്. അതിൽ നമുക്ക് സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്.
നാച്ചുറൽ പ്ലാന്റ് എക്സ്ട്രാക്ട് ചേർത്തുള്ള നിറങ്ങൾ ചേർക്കാമെന്നതിനാൽ വീടിനുള്ളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന കളറുകൾ ലഭിക്കുകയും ചെയ്യും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നതും നാച്ചുറൽ ലാറ്റക്സ് ആണ് ഇതിൽ പ്രധാനമായി ഉപയോഗിക്കുന്നത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. Rubber board executive director M Vasanthakesan I R എസിന്റെ കീഴിലുള്ള ഒരു ഡിപ്പാർട്ട്മെന്റാണ് റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. പുതുതായി ആർ ആർ ഐ ഐ ഡയറക്ടറായി ഡോക്ടർ ഡിബാബ്രത റായ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചാർജ് എടുത്തിട്ടുണ്ട്. ആർ ആർ ഐയിൽ പ്രവർത്തിക്കുന്ന ടെക്നിക്കൽ കൺസൾട്ടൻസി ഡിവിഷന്റെ ഭാഗമായി റബ്ബർ പ്രൊഡക്ട്സ് ഇൻക്യുബേഷൻ സെന്റർ ആണ് ഈ നൂതന ഉൽപ്പന്നമായ നാച്ചുറൽ പെയിന്റ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. T C division senior scientist doctor Shera മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള റബ്ബർ ടെക്നോളജി വിദഗ്ധരുടെ ഒരു ടീമാണ് Kerala paint industries private limited എന്ന കമ്പനിക്ക് വേണ്ടി നാച്ചുറൽ പെയിന്റ് ഡെവലപ്പ് ചെയ്തത്. ആരോഗ്യത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് നിർമ്മിക്കുന്ന ലോക നിലവാരമുള്ള കേരള പെയിന്റ്സ് ഭദ്രം എന്ന പെയിന്റ് ആഗോള പെയിന്റ് മേഖലയ്ക്ക് കേരളത്തിൽ നിന്നുള്ള ശ്രദ്ധേയമായ സംഭാവനയാണ്. ഈ മാസം ഇരുപത്തിമൂന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് കോട്ടയം റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സിൽവർ ജൂബിലി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ ഔദ്യോഗികമായ ഉദ്ഘാടനവും ടെക്നോളജി കൈമാറ്റ ചടങ്ങും നടക്കും. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ചാണ്ടി ഉമ്മൻ എം എൽ എ അധ്യക്ഷത വഹിക്കും. റബ്ബർ കർഷകരെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷ നൽകുന്ന ഒന്നായിരിക്കും റബ്ബർ പാലിൽ നിന്നുള്ള പെയിന്റ് നിർമ്മാണം. News desk N C V.